Bigg Boss season സെവനിലെ പുതിയൊരു അപ്ഡേറ്റാണ്. നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൽ ആകപ്പാടെ കെട്ടിപ്പിടിക്കാൻ കൊള്ളാവുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ജിസേലും, കെട്ടിപ്പിടിക്കാൻ ഓടി നടക്കുന്ന രണ്ട് പേരെന്ന് പറഞ്ഞാൽ ആര്യനും നെവിനുമാണ്. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ അക്ബറാണെങ്കിലും ശരത്താണെങ്കിലൊക്കെ ഇങ്ങനെ ചാൻസ് നോക്കി നടക്കുകയാണ്. എന്തായാലും ഇപ്പം അവസരം കിട്ടിയിരിക്കുന്ന ഇവർക്ക് രണ്ടുപേർക്കുമാണ്. ഏത് സമയത്ത് നോക്കിയാലും ജിസേലിനെ കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നത്. ഇതിനിടെ വന്ന അനുമോൾ ആ ബെഡ്ഷീറ്റ് പൊക്കിയൊക്കെ എടുത്ത് നോക്കിയപ്പം അത്ര സഭ്യമല്ലാത്ത രീതിയിൽ കിടക്കുന്ന ഒരു ആര്യനെയും ജിസേലിനെയൊക്കെ നമ്മൾ കണ്ടു. ഒരുപക്ഷെ ഇത് തന്നെ ആയിരിക്കണം അനുമോളോടുള്ള ഏറ്റവും കൂടുതൽ വൈരാഗ്യത്തിന് കാരണം. എന്തായാലും ഇതത്ര നല്ല കാര്യമല്ല. പുറത്ത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ കെട്ടിപ്പിടുത്തവും കാര്യങ്ങളുമൊക്കെ. ഇവർക്കൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഫ്യൂച്ചർ ഉള്ളതാണ്. അത് ഇല്ലാണ്ടാവുന്ന രീതിയിലാണ് ഈ കാണിക്കുന്നതൊക്കെ. ആര്യനൊക്കെ വെറും വൾഗറായിട്ട്, ആര്യൻ ഈ പറഞ്ഞ കൂട്ടിനകത്ത് നിന്ന് ആരെ പ്രേമിച്ചാൽ കൊള്ളാമെന്നും പറഞ്ഞ് ഓടി നടക്കുകയാണ്. ഒരു ലവ് കോംബോ ക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് അത് നടന്നിട്ടില്ല. റെനയാണെങ്കിൽ ആര്യനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. പക്ഷേ റെനെ മൈൻഡ് ചെയ്യുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ആര്യൻ വിചാരിച്ചിട്ടുണ്ടാവും റെനെ ലൈനടിച്ച് കഴിഞ്ഞാൽ ഇനി അത് തലയിലാവുമോ, മറ്റേവരാകുമ്പോൾ ഇച്ചിരി മൂത്തതല്ലേ, ഈ ഇതിൻ്റെ ഒരു കണ്ടൻറ്റിന് വേണ്ടി ക്രിയേറ്റ് ചെയ്തേച്ച് അങ്ങ് ഇറങ്ങാമെന്നുള്ള വിചാരമായിരിക്കും. എന്തായാലും മടിത്തലവെപ്പും കെട്ടിപ്പിടുത്തവും ബെഡ്ഷീറ്റിനടിയിലെ ഉമ്മ വെപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമാണ് ഇവരൊക്കെ തരുന്ന ഒരു കണ്ടൻറ്റും. ഏതായാലും നോക്കാം. ആര്യൻ അനുവിൻ്റെ പിന്നാലെ നടക്കുന്നതായിരിക്കണം ഒരു പക്ഷേ ജിസേലിന് അനുവിനോട് ഇത്രയും വൈരാഗ്യം ഉണ്ടാകാൻ കാരണം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.